ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വളരെ ത്രില്ലോട് കൂടി ചെയ്ത ഒരു വർക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മളുടെ ടോയ് വർക്ക്ഷോപ്പ് വീടിന്റെ അടിവശത്ത് തന്നെയാണ്, ബേസ്മെൻറ്റ് ഫ്ലോറിൽ. പുറകുവശത്തേക്ക് അത്യാവശ്യം ചെരിവുള്ള ഒരു ലാൻഡായിരുന്നു. അതുകൊണ്ട് തന്നെ പില്ലർ ബീമിൽ കയറി വന്നിട്ടാണ് നമ്മൾ ആ സ്പേസ് കളയാതെ തന്നെ വർക്ക്ഷോപ്പിന് ഉള്ള ഒരു ഏരിയ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. വളരെ കുറച്ച് ഏരിയ ആണുള്ളത്. അതുകൊണ്ട് തന്നെ റിപ്പയറിങ് ഫുൾ ഇവിടെ വെച്ച് ചെയ്തിട്ട് റിപ്പയർ ചെയ്ത വണ്ടികളെല്ലാം നമ്മുടെ വീടിന്റെ മുൻവശത്തുള്ള പോർച്ചിലാണ് കൊണ്ടുപോയി വെക്കാറ്. ചില വർക്കുകൾ പോർച്ചിലിരുന്നും ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ഇതുപോലത്തെ ചെറിയ ടോയ് വണ്ടികളുടെ മദർ ബോർഡും ബാറ്ററിയും ചാർജറും അതിന്റെ സർക്യൂട്ടെല്ലാം വെച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഓട്ടോമാറ്റിക് ഇലക്ട്രിക് കർട്ടനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ബാറ്ററി ചാർജ് കുറയുന്നതിനനുസരിച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫാൻസി ലൈറ്റ് ഇടുമ്പോൾ ഈ ചാർജർ ഓൺ ആവുകയും ഓട്ടോ കട്ട് ഓഫ് ഉള്ള ചാർജറാണ്, അതുവഴി നമുക്ക് ഈ ബാറ്ററി ചാർജ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ഇത് മാനുവൽ മോഡ് ഞാൻ കൊടുത്തിട്ടില്ല. ബ്ലൂടൂത്ത് പെയറിങ് വഴി റിമോട്ട് വഴിയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതുപോലത്തെ ചെറിയ വണ്ടികളുടെ മദർ ബോർഡും മോട്ടറും ഒക്കെയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതുപോലത്തെ തന്നെ സിക്സ് വോൾട്ട് വണ്ടികളിൽ വരുന്ന ആർ പി എം കുറഞ്ഞ, അതായത് സ്പീഡ് കുറഞ്ഞ ഗിയർ മോട്ടോർ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു മെക്കാനിസം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഡയറക്റ്റ് മോട്ടറിലേക്ക് തന്നെയാണ് ആ നമ്മൾ പൈപ്പെല്ലാം ലെയ്ത്ത് ചെയ്ത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി പുതിയൊരു റിമോട്ട് ഇതിന് പെയർ ചെയ്യാൻ പാകത്തിന് ഉള്ള റിമോട്ട് എടുത്ത് നമ്മൾ പെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് വർക്കാവുന്നത് കാണാം. നമുക്ക് റിവേഴ്സ് ഫോർവേഡ് രണ്ടുമാണ് ആവശ്യമുള്ളത്. അത് രണ്ടും ഇതിന്റെ അകത്ത് പെർഫെക്റ്റ് ആയിട്ട് വർക്കാവുന്നുണ്ട്. ഓട്ടോറിക്ഷയുടെയൊക്കെ സൈഡ് പടുത്തേക്ക് അടിക്കുന്ന റെക്സിൻ വാങ്ങിയിട്ട് അത് നമുക്ക് ആവശ്യമുള്ള മെഷർമെൻറ്റിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു കർട്ടൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ ഒരു കാര്യം മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് ആറ് മാസത്തോളമായി. ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. ഉണ്ടാക്കി അത് സക്സസ് ആയ ഉടനെ നിങ്ങളെ കാണിക്കാനുള്ള ഒരു ത്രില്ലിലാണ് ഇത്ര വേഗം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി കുറച്ച് പണികളും കൂടെ പെൻഡിങ് ഉണ്ട്. അതായത് ഈ കർട്ടൻ താത്തി കഴിയുമ്പോഴത്തേക്കും കാറ്റടിക്കാതിരിക്കാൻ വേണ്ടി താഴെ രണ്ട് വെൽക്രോ വെച്ചിട്ട് ഹുക്ക് പോലെ ഉണ്ടാക്കിയെടുക്കണം. ഒരു ഇഞ്ചിന്റെ ജി ഐ പൈപ്പ് വെച്ചിട്ടാണ് ഈ ഒരു റോളിംഗ് മെക്കാനിസം നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ ടോയ് വണ്ടികളുടെയൊക്കെ സിക്സ് വോൾട്ടിന്റെ ഗിയർ മോട്ടോർ വരുന്നുണ്ട്. പന്ത്രണ്ടായിരം ആർ പി എമ്മിന്റെ മോട്ടറാണ് വെച്ചിരിക്കുന്നത്. ജി ഐ പൈപ്പിന്റെ മറ്റേ എൻഡ് ഫ്രിക്ഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ട് ചുറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബോൾ ബെയറിങ് ലെയ്ത്ത് ചെയ്ത് കയറ്റിയിട്ട് അതിന്റെ അകത്തൊരു ഷാഫ്റ്റൊക്കെ സെറ്റ് ചെയ്ത് ആങ്കറിങ് ബോൾട്ട് വെച്ചിട്ടാണ് ആ ക്ലാമ്പ് ഭിത്തിയിലേക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ വേറൊരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോർച്ചിന്റെ സ്പേസ് പോരാ എന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫുള്ള് കർട്ടൻ താത്തിയിട്ട് അതിന്റെ രണ്ട് എൻഡിലും ഓരോ കയറ് കെട്ടിയിട്ട് നമുക്ക് വലിച്ചു കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും കൂടെ സ്ഥലം നമുക്ക് കിട്ടും കവർ ചെയ്ത്. ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോട്ടറിന്റെയും അപ്പുറത്തെ ഷാഫ്റ്റിന്റെയും അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് വരണം. അതായത് ഈ പൈപ്പ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത് കറക്റ്റ് വാട്ടർ ലെവലിലല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് റോൾ ആവത്തില്ല, ഒരു സൈഡ് കയറി ഇറങ്ങിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചത്, പ്ലാൻ ചെയ്തത് അതേപോലെ തന്നെ ഓൾമോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ഡീറ്റെയിൽഡ് മേക്കിംഗ് വീഡിയോ ഉടൻ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching this video. Thank you.